Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് ഡെയിലി ലൈഫിൽ നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസ് ആണ്. അതായത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാം എന്നാണ് കേട്ടോ. ഇന്നലെ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നോക്കട്ടെ, ഒരു ഏഴ് മണിൻ്റെയും എട്ട് മണിൻ്റെയും ഇടയിലായിട്ട് ലൈവ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളൊന്ന് കയറി നോക്കുക, നമ്മുടെ ചാനലിൽ കയറി നോക്കുക. പറ്റുകയാണെങ്കിൽ ഞാൻ ലൈവ് ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിലൂടെ സിമ്പിൾ സെൻറ്റൻസുകൾ ഡിസ്കസ് ചെയ്യാം. ഒരുപാട് പേര് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് നമ്മൾ സെൻറ്റൻസ് പറയുന്നു, അവരത് ചെയ്യുന്നു, അറിയുന്ന രൂപത്തിൽ ചെയ്യുന്നു, നമ്മളത് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുകയാണ്. അതായത് ഇപ്പോൾ നമ്മൾ വീട്ടിൽ പല കാര്യങ്ങളും മലയാളത്തിൽ പറയാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഇങ്ങനെ പറയാണ്, മേശപ്പുറത്ത് നിന്ന് ആ ഫോൺ എടുക്കൂ, അല്ലേ? മേശപ്പുറത്ത് നിന്ന് ആ ഫോൺ എടുക്കൂ. നമ്മുടെ ഫോണ് മേശപ്പുറത്താണ് കിടക്കുന്നത്. മേശപ്പുറത്ത് നിന്ന് ആ ഫോൺ എടുക്കൂ. എങ്ങനെ പറയാം? ഫോൺ എടുക്കൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് പിക്കപ്പ് the phone എന്ന് പറയാം, അല്ലെങ്കിൽ നമുക്ക് ടേക്ക് the phone എന്നും പറയാം. ഓക്കെ, ആ ഫോൺ എടുക്കൂ എന്നാണ്. അതുകൊണ്ട് തന്നെ take that phone, take that phone from the table, take that phone from the table എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേശപ്പുറത്ത് നിന്ന് ആ ഫോൺ എടുക്കൂ. നെക്സ്റ്റ്, ഈ ഫോണ് ഇപ്പം മേശപ്പുറത്തൊക്കെ വെച്ചത് ആരാ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? ഇതാരാ ഇവിടെ വെച്ചത് അല്ലേ? നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, ഇതാരാ ഇവിടെ വെച്ചത് ഫോണ്. എന്തെങ്കിലും നമ്മൾ അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചിലപ്പം അവിടെ ഇവിടെയൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ട്, ഇതാരാ ഇവിടെ വെച്ചത് എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? വെച്ചത് എന്ന് പറയുമ്പം അവിടെ പാസ്റ്റ് ആണ് നമ്മൾ പറയുന്നത്. ഇതാരാ ഇവിടെ വെച്ചത്? ആരാ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഹൂ ആണല്ലേ. Who put this here? Who put അല്ലേ? ആരാ വെച്ചത്? Who put this here? ആരാ ഇത് ഇവിടെ വെച്ചത്? നീ ഫോൺ തിരയുകയായിരുന്നു. നീ ഫോൺ തിരയുകയായിരുന്നോ? തിരയുകയായിരുന്നു. തിരയുന്നത് നമ്മൾ കണ്ടു, അവർ തിരച്ചിൽ അവിടെ കഴിഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു സെൻറ്റൻസ് ചോദിക്കുന്നത്. നീ ഫോൺ തിരയുകയായിരുന്നോ? ഇവിടെ എങ്ങനെയാണ് നമ്മൾ ചോദിക്കേണ്ടത്? ആയിരുന്നോ എന്നാണ് അല്ലേ? നീയാണ് subject. Were you looking for a phone? Were you looking for a phone? നീ ഫോൺ തിരയുകയായിരുന്നോ? ഇനി ഇതേ ഒരു സെൻറ്റൻസ് നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണെങ്കിലോ, നീ ഫോൺ തിരയുകയാണോ? നീ ഫോൺ തിരയുകയാണോ? ഈ ഫോൺ എന്ന് പറയുന്നിടത്ത് നമുക്ക് വേറെ എന്ത് പ്രൊഡക്റ്റും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നീ ഫോൺ തിരയുകയാണോ? ഇതേതാ? കണ്ടിന്യൂസ് ആയിട്ടാണ് നമ്മൾ ചോദിക്കുന്നത് അല്ലേ? കണ്ടുകൊണ്ടിരിക്കുന്നൊരു പ്രവൃത്തിയാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പം നീ ഫോൺ തിരയുകയാണോ എന്നെങ്ങനെ ചോദിക്കുക? നേരത്തെ നമ്മൾ ചോദിച്ചത് തിരയുകയായിരുന്നോ എന്നാണ്. അവിടെ നമ്മൾ വേറെ യൂസ് ചെയ്തു. എന്നാൽ തിരയുകയാണോ എന്ന് ചോദിക്കുമ്പോഴോ, നീ ഫോൺ തിരയുകയാണോ?
നീ ആണോ എന്നാണ് അല്ലേ? Are you looking for a phone? Are you looking for a phone? നേരത്തെ വേർ you എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ എന്ത് യൂസ് ചെയ്യും? ആണോ എന്ന് ചോദിക്കാൻ are you looking for a phone. വേറൊരു വ്യത്യാസവും അവിടെ വരുത്തുന്നില്ല. Okay, are you looking for a phone. Okay, ബാഗിനുള്ളിൽ ഫോണില്ല, ബാഗിനുള്ളിൽ ഫോണില്ല അല്ലെങ്കിൽ ബാഗിനകത്ത് ഫോണില്ല എന്നൊക്കെ പറയാറുണ്ടല്ലോ. No phone inside the bag. No phone, phone ഇല്ല എന്നാണ് പറയുന്നത്. No phone inside the bag. ബാഗിനകത്ത് അല്ലെങ്കിൽ ബാഗിനുള്ളിൽ ഫോൺ ഇല്ല. ഓക്കെ, ഞാൻ അവനോട് സംസാരിക്കാം അല്ലേ? ഞാൻ അവനോട് സംസാരിക്കാം. പല രീതിയിലും നമ്മളിത് പറയാറുണ്ട്. ഞാൻ അവനോട് സംസാരിക്കാം എന്നാണ്, സംസാരിച്ചിട്ടില്ല, സംസാരിക്കുകയുമല്ല, ഞാൻ അവനോട് സംസാരിക്കാം. I will talk to him. ഞാൻ അവനോട് സംസാരിക്കാം. ഓക്കെ, ഇനി നമ്മൾ കിച്ചണിലോട്ട് ചെല്ലുകയാണ്. കിച്ചണിൽ നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുക? ഇപ്പം പല കാര്യങ്ങളും നമ്മൾ പ്രൊഡക്റ്റുകളുണ്ട് അല്ലേ? കിച്ചണിൽ കത്തി, അതുപോലെ അരി, സാധനങ്ങൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യാറുണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മളിങ്ങനെ പറയാണ്, നീ അരി എവിടെയാണ് വെച്ചത്? നീ അരി എവിടെയാണ് വെച്ചത്? ഇപ്പം രണ്ട് ദിവസമൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം അവരോടൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ, നീ അരി എവിടെയാ വെച്ചത് എന്നെങ്ങനെ ചോദിക്കുക? വെച്ചത് എന്നാണ്. Okay, where did you put the rice? Where did you, നീ വെച്ചത് എന്നാണല്ലോ. അപ്പം where did you put the rice? നീ അരി എവിടെയാ വെച്ചത്? ആ ബക്കറ്റിലുണ്ട് അരി അല്ലേ? നമ്മളിപ്പോൾ ബക്കറ്റിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രത്തിലൊക്കെയാണ് നമ്മൾ അരിയൊക്കെ ഇട്ട് വെക്കുക അല്ലേ? അപ്പോൾ ആ ബക്കറ്റിലുണ്ട് അരി എന്നെങ്ങനെ പറയാ? ആ ബക്കറ്റിലുണ്ട് അരി. നീ എവിടെയാ അരി വെച്ചത്? Where did you put the rice എന്നാണ്. എന്നാൽ അരി ബക്കറ്റിലുണ്ട് അല്ലെങ്കിൽ ആ ബക്കറ്റിലുണ്ട് അരി എന്ന് പറയുമ്പം there is rice in that bucket. There is rice in that bucket. അരി ആ ബക്കറ്റിലുണ്ട്. ഓക്കെ, ഇനി നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, നിനക്ക് അരി കിട്ടിയോ? അല്ലേ, ആ ബക്കറ്റിലുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. നിനക്ക് അരി കിട്ടിയോ? നമ്മൾ ഓൺ the സ്പോട്ടിൽ ചോദിക്കുന്നത് എങ്ങനെയാണ്? നിനക്ക് അരി കിട്ടിയോ? ഇന്നലൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു അല്ലേ? Have you use ചെയ്തുകൊണ്ട് ചോദിക്കാം. Have you got rice? Have you got rice? നിനക്ക് അരി കിട്ടിയോ അല്ലേ? ഹാവാസ് വരുമ്പോൾ നമ്മൾ ഗെറ്റ് എന്തായി മാറും? ഗോട്ടായി മാറും. അപ്പം have you got rice? നിനക്ക് അരി കിട്ടിയോ? അപ്പം ഇങ്ങനെ പറയാണ്, അരി കിട്ടി പക്ഷെ കത്തി കാണുന്നില്ല. അരി കിട്ടി പക്ഷെ കത്തി കാണുന്നില്ല എന്നെങ്ങനെ പറയാ? അരി കിട്ടി, got the rice but missing the knife. Got the rice but missing the knife. അരി കിട്ടി പക്ഷെ കത്തി കാണുന്നില്ല. ഇതൊക്കെ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസ് ആണ് അല്ലേ? Got the rice but missing the knife. Okay, next, അരി കഴുകിയോ? നീ അരി കഴുകിയോ എന്ന് ചോദിക്കുമ്പോഴോ ഇവിടെ കഴുകിയോ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? Did you wash the rice? Okay, Did you wash the rice? നീ അരി കഴുകിയോ? അപ്പോൾ അതിന് റിപ്ലൈ ആയിട്ട് നമുക്കൊരു നെയിം വെച്ച് പറയാം. ഷംന അരി കഴുകുന്നുണ്ട്. ഷംന അരി കഴുകുന്നുണ്ട്. ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് നമ്മൾ പറയുന്നത്, അല്ലേ? ഷംന അരി കഴുകുന്നത് നമ്മൾ കാണുകയാണ്. അപ്പോഴാണ് നമ്മൾ പറയുന്നത് ഷംന അരി കഴുകുന്നുണ്ട്. അതായത് ഷംന അരി കഴുകുകയാണ്. Shamna is washing rice. Shamna is washing rice. Shamna അരി കഴുകുകയാണ്, അല്ലെങ്കിൽ ഷംന അരി കഴുകുന്നുണ്ട് എന്നൊക്കെ പറയും. ഇത്രയും സെൻറ്റൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. വീഡിയോ കണ്ടതിന് ശേഷം അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് കഴിയുമെങ്കിൽ ഞാൻ ലൈവിൽ വരാം. നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ഏഴ് മണി എട്ട് മണിക്കുള്ളിൽ ലൈവിൽ വരാൻ പറ്റുമോ എന്ന് നോക്കാം. ഞാൻ ഉറപ്പ് പറയുന്നില്ല, മിക്കവാറും ഞാൻ വരും കേട്ടോ, നോക്കട്ടെ. പിന്നെ ചിലപ്പോൾ കറണ്ടിൻ്റെ പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ നെറ്റിൻ്റെ പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പ് പറയാത്തത്. അപ്പം ഇന്നലെ ഒരുപാട് പേര് പറഞ്ഞു ലൈവിൻ്റെ കാര്യം നേരത്തെ പറയണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. ആ സമയത്ത് നിങ്ങളൊന്ന് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.